കേരളത്തിൽ നമ്മളിപ്പം ഒരു രീതിയിലും വിമർശനത്തിന് വിധേയമാക്കാത്ത ഒരു സ്ഥാപനത്തിൻ്റെ പേരാണ് കുടുംബം എന്നുള്ളത്. ഇന്ന് നമ്മൾ ഈ ചർച്ചയിൽ ഇടപെടുന്ന സമയത്ത് പോലും ആത്മവിമർശനപരമായിട്ട് എൻ്റെ മകളുടെ വിവാഹം ഇങ്ങനെയായിരുന്നു നടക്കേണ്ടിയിരുന്നത്, ഇത്രയധികം സ്വർണത്തിൽ കുളിച്ചു നിൽക്കുന്ന രീതിയിൽ ഇങ്ങനെ അവളുടെ സ്നേഹം മൂലധനമായി മാറാതെ ഇത്തരം പണവും സ്വർണവും വാഹനവും ഇതൊക്കെ മൂലധനമായി മാറും വിധമാണോ ഒരു രണ്ട് മനുഷ്യർ തമ്മിൽ ഒരുമിച്ച് ജീവിക്കേണ്ടത് എന്നൊരു ആത്മവിമർശനം നമ്മൾ നടത്തുന്നതേയില്ല. പകരം കുറച്ചും കൂടി കൊടുക്കാമായിരുന്നു, എൻ്റെ പരമാവധി ഞാൻ കൊടുത്തിട്ടുണ്ട്, ഇതൊക്കെയാണ് നമ്മൾ ഇപ്പോഴും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനുഷ്യനും മനുഷ്യൻ രണ്ട് പേർക്ക് ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി ഏറ്റവും അടിസ്ഥാനപരമായിട്ട് വേണ്ടത് അവർക്കിടയിലുള്ള സ്നേഹബന്ധമാണ്. ആ സ്നേഹത്തിൻ്റെ ആഴമാണ് അത്. അങ്ങനെയുള്ളവർ വേണം ഒരുമിച്ച് ജീവിക്കാൻ. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം നടക്കേണ്ടുന്ന ഒന്നാണ് വിവാഹം എന്നുള്ളൊരു സങ്കല്പനത്തിലേക്ക് കേരളത്തിലെ മനുഷ്യർ മാറിയിട്ടില്ല. ഇപ്പോഴും ഒരു വിമർശനവും നമ്മൾ കുടുംബത്തിന് നേരെ ഉന്നയിക്കുന്നില്ല. ഈ എല്ലാ ആധുനിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടുള്ള പുതിയ പെൺകുട്ടികൾ ഉൾപ്പെടെ ഗാർഹിക അന്തരീക്ഷത്തിനകത്ത് അവരുടെ മുത്തശ്ശിമാരെങ്ങനെ ജീവിച്ചിരുന്നു, അവരുടെ അമ്മമാരെങ്ങനെ ജീവിച്ചിരുന്നു, അവിടുന്ന് ഒരു ഇഞ്ച് പോലും മുന്നോട്ട് വരാൻ വേണ്ടി കഴിയുന്നില്ല. കേരളത്തിന്റെ അതിർത്തി വിട്ടിട്ട് വിദേശത്ത് പോയിട്ടുള്ള ആളുകൾ പോലും കേരളത്തിലെ ഗാർഹിക ഘടനയെ എങ്ങനെയാണ് അവിടെ അത് പുനരാവിഷ്കരിക്കേണ്ടത് എന്നുള്ള ആലോചനയാണ് നടത്തുന്നത്. അതിനും അപ്പുറത്തേക്ക് സ്വന്തം കാലിൽ നിൽക്കുന്നതിന് വേണ്ടി ആത്മാഭിമാന ബോധത്തോടു കൂടി ഇടപെടുന്നതിന് വേണ്ടി അവരെ പര്യാപ്തമാക്കുന്നതിൽ നമ്മൾ ഏറ്റിട്ടുള്ള പരാജയമാണത്. നമ്മുടെ ഗാർഹിക ഘടന അങ്ങനെ അവരെ പഠിപ്പിച്ചിട്ടില്ല. അവർക്കിഷ്ടമല്ലാത്തതിനോട് എതിർ നിന്നുകൊണ്ട് എനിക്കിത് ഇഷ്ടമല്ല, ഞാനതിന് തയ്യാറല്ല എന്ന് പറയാൻ പെൺകുട്ടികളെ പഠിപ്പിച്ചിട്ടില്ല നമ്മളുടെ ഗാർഹിക ഘടന. വിദ്യാഭ്യാസ അന്തരീക്ഷം, നമ്മൾ കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസത്തെക്കുറിച്ച് ഒട്ടേറെ അഭിമാനിക്കുന്ന സമയത്തും ആ വിദ്യാഭ്യാസ അന്തരീക്ഷത്തിലൂടെ കടന്നു വന്നിട്ടുള്ള പെൺകുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അവരെ സംബന്ധിച്ചിടത്തോളം സ്വന്തം കാലിൽ നിൽക്കലാണ്, ആരെങ്കിലും ചാരി നിൽക്കലല്ല. ആരുമില്ലാതെയും നമുക്ക് ജീവിക്കാൻ വേണ്ടി പറ്റും ഈ ലോകത്ത് എന്ന് ഉള്ളൊരു ആത്മവിശ്വാസം അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിന് കഴിഞ്ഞിട്ടില്ല. ഇത് കഴിഞ്ഞ് സമൂഹത്തിന് വിവാഹം കഴിഞ്ഞ ആളുകൾ ആജീവനാന്തം എത്ര അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും അയാളോടൊപ്പം ജീവിക്കലാണ് ഐഡിയൽ, മാതൃകാപരം എന്നുള്ളതാണ് നമ്മളിപ്പോഴും കരുതുന്നത്. ഡൈവോഴ്സിനോടുള്ള സ്റ്റിഗ്മ, വിവാഹമോചനം എന്നുള്ളത് എന്തോ ഒരു വലിയ ആപത്ത്, മരണം പോലെയൊക്കെയാണ് ആളുകൾ കാണുന്നത്. സ്വയം ചേർന്ന് പോകാൻ വേണ്ടി പറ്റാത്ത ആളുകൾക്ക് അതിൽ നിന്ന് പിരിഞ്ഞു പോരാനുള്ള എല്ലാ അവകാശങ്ങളും ഉണ്ട് എന്നും പിരിഞ്ഞു പോന്നാലും നിങ്ങൾക്കൊരു ഇടമുണ്ട് എന്നും പറയാൻ കഴിയുന്നില്ല. വിവാഹം എന്നത് വേരോടെ പറിച്ചു കൊണ്ടുപോവാണ് പെൺകുട്ടിയെ. നേരത്തെ മാധു തന്നെ പറഞ്ഞല്ലോ, ഈ പറയുന്ന പോലെ കൊണ്ടുപോവുക. ഈ രണ്ടുപേര് കൂടി ഒരു പുതിയ സംവിധാനത്തിലേക്ക് പോകുമ്പോൾ രണ്ടുപേർക്കും അവർക്ക് രണ്ടുപേർക്കും യോജിക്കുന്ന ഒരു പുതിയ ഇടം കണ്ടെത്തുന്നതിന് പകരം പുരുഷൻ എവിടെയാണോ ജീവിക്കുന്നത് അതേ ഇടത്ത് അതേ പ്രിവിലേജിൽ അയാൾ നിൽക്കുകയാണ്. സ്ത്രീയാണ് എല്ലാ നിലയ്ക്കും പെൺകുട്ടികളോടാണ് മാറാൻ വേണ്ടി പറയുന്നത്. പണ്ട് ഗാർഹിക ഘടനയിൽ ആളുകൾ വളർന്ന പോലെയല്ലല്ലോ ഇന്ന്. കുറെ കൂടി കെയറിംഗ് ഒക്കെ കിട്ടി വളർന്നിട്ടുള്ള മക്കളാണ്. പണ്ട് കാട് വളരുന്ന പോലെ കുറേ ആളുകൾ ഒരു വീട്ടിൽ ജനിച്ച് വളർന്നിട്ടുള്ള ആളുകൾ ഇത്തരം പ്രശ്നങ്ങളോടൊക്കെ പൊരുത്തപ്പെടാനൊക്കെ അവർ ശീലിച്ചിട്ടൊക്കെ ഉണ്ട്. പക്ഷെ പുതിയ ആധുനിക കുടുംബത്തിലേക്ക് നമ്മൾ എത്തിയതോടുകൂടി വളരെ അവരാവശ്യപ്പെടുന്ന സാധനങ്ങൾ ആവശ്യപ്പെടുന്ന സമയത്ത് അവർക്ക് കിട്ടുന്നുണ്ട്. പണ്ടൊക്കെ വിവാഹം കഴിഞ്ഞാലാണ് ഒരു സ്ത്രീക്ക് സ്വന്തമായിട്ടൊരു വീട്, ഒരു റൂം പോലും, ഒരു മുറി പോലും, ഒരു കട്ടിൽ പോലും ലഭിച്ചിരുന്നത്. ഇന്നത്തെ കുട്ടികൾ ജനിച്ചു വീഴുന്നത് സ്വന്തം മുറിയിലേക്ക്, സ്വന്തം കട്ടില്, സ്വന്തമായിട്ടുള്ള സൗകര്യങ്ങൾ എല്ലാമുള്ള അന്തരീക്ഷത്തിൽ അവർ വളരുന്നുണ്ട്. ആ വളർന്ന കുട്ടിയോടാണ് പിന്നീട് വിവാഹം എന്നൊരു സംവിധാനത്തിലേക്ക് കയറുന്നതോടുകൂടി എല്ലാം സറണ്ടർ ചെയ്യാൻ വേണ്ടി പറയുന്നത്. അതുവരെ ഉണ്ടായ ആഗ്രഹങ്ങൾ, അതുവരെ ഉണ്ടായിട്ടുള്ള ചിന്തകൾ, ഇതെല്ലാം സറണ്ടർ ചെയ്തിട്ട് നിങ്ങൾ ആ ഒരാളെ കൂടെ ജീവിക്കണമെന്ന് പറയുന്ന സമയത്ത് എവിടെയെങ്കിലും ആത്മാഭിമാനത്തിന്റെ അംശമുള്ള ആളുകൾക്ക് പൊരുതി നിൽക്കാനുള്ളൊരു ശേഷി കൊടുക്കുന്നില്ല ഇന്നത്തെ അന്തരീക്ഷം എന്നുള്ളതാണ്. പകരം അവർ തകർന്നു പോകുന്നതാണ് നമ്മൾ കാണുന്നത്. അത് വിസ്മയുടെ അച്ഛൻ ഇവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛനും മോഹൻ സാറും ഞാനും കൂടിയൊക്കെ ഇതേപോലെ ചർച്ച വർഷങ്ങൾക്ക് മുമ്പ് നമ്മളിരുന്ന് സംസാരിച്ചു. രാജശേഖരൻ സാറിനോടുള്ള എല്ലാ സ്നേഹ ബഹുമാനങ്ങളോടും കൂടി അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള വലിയ സങ്കടത്തിൽ കൂടെ നിന്നുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അവരനുഭവിച്ച പ്രയാസങ്ങൾ ഇന്നീ കേരളത്തിനകത്ത് നിരവധിയായിട്ടുള്ള കുടുംബങ്ങൾക്കകത്ത് അനുഭവിക്കുന്നുണ്ട്. മരണത്തിന്റെ വക്കിൽ നിൽക്കുന്ന മനുഷ്യരുണ്ട്, മരണപ്പെട്ട ആളുകളുണ്ട്. അവരുടെയൊക്കെ ജീവിതം ഈ രീതിയിൽ തന്നെയാണ് കേരളം. ഇങ്ങനെ ഒരു ആത്മവിമർശനത്തിന് നമ്മൾ തയ്യാറാകുന്നില്ലെങ്കിൽ, ഇങ്ങനെയാണ് വിവാഹങ്ങൾ നടക്കേണ്ടത് ഇനിയുമെന്ന് നമ്മൾ കരുതുന്നുണ്ടെങ്കിൽ, ഇങ്ങനെയല്ല വിവാഹങ്ങൾ നടക്കേണ്ടത് എന്നുള്ള ആർഗ്യുമെന്റ് അതിശക്തമായിട്ട് നമ്മൾ മുന്നോട്ട് വെക്കുന്നില്ലെങ്കിൽ, സത്യസന്ധമായി പറഞ്ഞു കഴിഞ്ഞാൽ ഇനിയും നമ്മൾ ഒരുപാട് ഇതേപോലെ ഇരുന്ന് പല അച്ഛന്മാരെ കൂടെ പല അമ്മമാരെ കൂടെ നമ്മൾ ഇത്രയും കണ്ണീര് വീഴുന്ന ചർച്ച നടത്തേണ്ടി വരും. കേരളത്തിന്റെ ഗാർഹിക ഘടന സ്ത്രീകളുടെ കണ്ണീരും ചോരയും വീഴുന്ന ഇടങ്ങളായിട്ട് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അത്രമാത്രം ശക്തമായിട്ട് പാട്രിയാർക്കിയുടെ ആശയഗതികൾ ഉണ്ട് എന്നുള്ളതാണ്. അതിനെ നേരിടുന്നതിന് വേണ്ടി ഈ പറഞ്ഞ നിയമങ്ങൾക്ക്, ഭരണഘടനാ മൂല്യങ്ങൾക്ക് ഇപ്പോഴും സാധിക്കുന്നില്ല എന്നുള്ളതാണ്. വളരെ ചെറിയ രീതിയിൽ മാത്രമേ നിയമങ്ങൾക്ക് പ്രവർത്തിക്കാൻ പോലും പറ്റുന്നുള്ളൂ. അതിനകത്ത് 1961-ൽ ഉണ്ടാക്കിയിട്ടുള്ള ഒരു നിയമത്തിന് എത്ര ദുർബലമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. 2005-ൽ ഉണ്ടാക്കിയിട്ടുള്ള PWDV act പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോൾ പറഞ്ഞത് ഇത് സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീപക്ഷമായിട്ടുള്ള ഒരു ലെജിസ്ലേഷൻ എന്നാണ് പറഞ്ഞത്. അവർക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള, ഗാർഹികാതിക്രമം അനുഭവിക്കുന്ന സ്ത്രീക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത് 20 വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പൊ കേരളത്തിനകത്ത് ഒരു പൊതു മൂവ്മെന്റ് ഉണ്ടാകുകയാണ്, ഗാർഹികാതിക്രമ പ്രതിരോധ സമിതി എന്ന് പറഞ്ഞിട്ട് വിവിധ സ്ത്രീ സംഘടനകൾ ചേർന്നിട്ട് ഗാർഹികാതിക്രമം അനുഭവിക്കുന്ന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഒരു ജോയിന്റ് പ്ലാറ്റ്ഫോമിലേക്ക് നമ്മൾ പോയത്. ആ പോകേണ്ടി വന്നതുൾപ്പെടെ ഈ നിയമങ്ങൾ പോലും പ്രവർത്തിക്കുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു അന്തരീക്ഷം കുടുംബത്തിനകത്തേക്കില്ല. ഇപ്പോഴും നിയമം പുറത്തു നിൽക്കണം എന്നാണ് കരുതുന്നത്. ചൈന ക്ലേ ഷോപ്പ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഉപകരണങ്ങളുള്ള ഷോപ്പിലേക്ക് ഒരു കാളക്കൂറ്റനെ കയറ്റി വിടുന്നത് പോലെയാണ് കുടുംബത്തിനകത്തേക്ക് നിയമത്തെ കൊണ്ടുവരലെന്ന് പറഞ്ഞ സുപ്രീം കോടതിയുള്ള നാടാണിത്. ആ നാട്ടിനകത്ത് ഇത്തരം നിയമങ്ങളെ, കുടുംബത്തെ ജനാധിപത്യവൽക്കരിക്കാനുള്ള ഒരു നിയമത്തെയും സ്വാംശീകരിക്കാൻ നമ്മൾ സന്നദ്ധമാവുന്നില്ല എന്നുള്ളതാണ്. ഇതിനോടൊക്കെ അടഞ്ഞു നിൽക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഓരോ മരണവും വരുന്ന സമയത്ത് മാത്രം ഉത്കണ്ഠപ്പെട്ട് പെടുന്നു. അപ്പോഴും നമ്മൾ അങ്ങനെ അതിൽ പെട്ട് നിൽക്കുന്ന മനുഷ്യർ ഇപ്പോഴും ആലോചിക്കുന്നത് കുറച്ചുകൂടി സ്വർണം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ, കുറച്ചുകൂടി പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ പരിഹരിക്കാൻ വേണ്ടി പറ്റുന്നൊരു വിഷയമാണിത് എന്നുള്ളതാണ്. ഒരു സ്വർണത്തിനും കോടിക്കണക്കിന് ഉറുപ്പ്യക്കും ലക്ഷക്കണക്കിന് വരുന്ന പവനുമിട്ട് മൂടിയാലും പരിഹരിക്കാൻ വേണ്ടി പറ്റാത്തൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. മനുഷ്യനും മനുഷ്യനും തമ്മിലുള്ള ബന്ധം സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം എന്നുള്ള അടിസ്ഥാനപരമായ ഇടത്തേക്ക് കേരളം എത്താത്തിടത്തോളം കാലം, നമ്മുടെ നാട് എത്താത്തിടത്തോളം കാലം ഇത്തരം ക്രൈമുകൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. പ്രത്യേകിച്ച് സ്വർണത്തിന് വില കൂടുന്നു, എല്ലാം പണത്തിന്റെ അടിസ്ഥാനത്തിൽ നിർണ്ണയിക്കുന്ന ഒരു ലോകത്തിൽ നമ്മൾ ജീവിക്കുന്നു. ആ ലോകത്തിനകത്ത് മനുഷ്യത്വം, സ്നേഹം, പ്രണയം, മനുഷ്യർക്കിടയിൽ ഉണ്ടാകേണ്ടുന്ന ഇന്റിമസി, ഇതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ ഇതിനെക്കുറിച്ച് മാത്രം, മെറ്റീരിയൽ ആയിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് മാത്രം ആലോചിക്കുന്നിടത്ത് മറിച്ചൊരു ജീവിതം സാധ്യമാകണമെങ്കിൽ അതിനോടൊക്കെ നോ പറയാൻ നമ്മൾ പഠിപ്പിക്കണം. ഇതല്ല എൻ്റെ ജീവിതം. ഞാനിപ്പോഴും ആലോചിക്കുന്ന ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ എനിക്കുള്ള അടിസ്ഥാനപരമായ യോഗ്യത, എൻ്റെ വിവാഹത്തിന് ഒരു തരി സ്വർണ്ണം ഉണ്ടായിരുന്നില്ല എന്നും ഒരു പണത്തിൻ്റെ അടിസ്ഥാനത്തിലും ആയിരുന്നില്ല ഞാൻ വിവാഹം കഴിച്ചതെന്നും ആ ജീവിതം എനിക്കിപ്പോഴും തുടരുന്നതിനകത്ത് അതൊരു ചർച്ചയ്ക്ക് ഇതുവരെ വിധേയമാക്കേണ്ടി വന്നിട്ടില്ല എന്നുള്ളതുമാണ്. സാധ്യമാണ്. ഈ കേരളത്തിനകത്ത് എത്ര മനുഷ്യരങ്ങനെ വിവാഹം കഴിച്ചിട്ടുണ്ട്. ആ കല്യാണങ്ങളൊന്നും ഇപ്പോൾ റീൽസിൽ വരുന്നില്ല. പകരം അംബാനീൻ്റെ മകൻ്റെ കല്യാണം കാണിക്കുന്നു. ഇങ്ങനെ ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന പല വിധത്തിലുള്ള കല്യാണങ്ങൾ, നമ്മളെ സിനിമാ നടന്മാരുടെ മക്കളുടെ കല്യാണം, സിനിമാ നടിമാരുടെ മക്കളുടെ കല്യാണം, സിനിമാ നടന്മാരുടെ കല്യാണം, ഇതൊക്കെ ഇങ്ങനെ ഇത്രയും പൊന്നിട്ട് തൂക്കി ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന കാണിക്കുമ്പോൾ ഇതാണ് ഐഡിയൽ എന്ന് വിചാരിക്കുകയാണ്. ഇതല്ല ഐഡിയൽ എന്നും ഈ കാണിച്ചുകൊണ്ടിരിക്കുന്ന ശുദ്ധ ഭോഷ്കാണെന്നും ഇതൊരു യഥാർത്ഥത്തിലൊരു ക്രിമിനൽ കുറ്റമാണ് നമ്മുടെ മുന്നിൽ ഇവർ ഇത് ആദർശവൽക്കരിക്കുമ്പോൾ സംഭവിക്കുന്നത്. മറിച്ചുള്ള ജീവിതങ്ങളെ മുന്നോട്ട് കൊണ്ടുവന്ന് നമുക്ക് കാണിക്കാൻ കഴിയണം. ഇങ്ങനെയാണ് ജീവിക്കേണ്ടത്, ഇങ്ങനെ ആയിരിക്കണം, സ്നേഹത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണമെന്ന് പറയാത്തിടത്തോളം കാലം ഇത് ആവർത്തിക്കും എന്നുള്ളതാണ്. അത് എത്ര കാലം നമ്മൾ കണ്ടു നിൽക്കേണ്ടി വരും എന്നുള്ളതാണ്. ഇവിടെ പറഞ്ഞല്ലോ, മോളെക്കുറിച്ച് ആലോചിച്ച്, കുട്ടിയെക്കുറിച്ച് ആലോചിച്ച്, ഏത് അമ്മയ്ക്കാ കുട്ടീനെ കുറിച്ച് ഉത്കണ്ഠ ഉണ്ടാവാതിരിക്കുക? കേരളത്തില് ഷൈനി മരിക്കുന്നത് കുട്ടികളെ എടുത്തിട്ട്, ജിസ്മോള് മരിക്കുന്നത് കുട്ടികളെ എടുത്തിട്ട്, താര മരിക്കുന്നത് കുട്ടികളെ എടുത്തിട്ട്, ഇപ്പം ഏറ്റവും ഒടുക്കം നടന്നിട്ടുള്ള ഈ രണ്ടു പേരുടെയും ഒക്കെ കാര്യം ആലോചിക്കുന്ന സമയത്ത് കുട്ടികളുടെ ഉത്തരവാദിത്വം ഒരു അമ്മയുടെ മാത്രം ഉത്തരവാദിത്തമാണോ സമൂഹത്തിൽ? കുട്ടികളുള്ളതുകൊണ്ട് മാത്രം നമ്മൾ കൊണ്ടു നടക്കേണ്ടുന്ന ഒന്നാണോ ഫാമിലി? പാർട്ട്ണറുമായിട്ട് ചേർന്ന് പോകാൻ വേണ്ടി പറ്റുന്നില്ലെങ്കിൽ, ഒരു പ്രശ്നമുണ്ടാക്കുന്ന ജീവിത പങ്കാളിയാണെങ്കിൽ അയാളോടൊപ്പം അല്ലാത്ത ജീവിതമാണ് കുട്ടിക്ക് കൂടി സേഫായിട്ടുള്ളത്. അത് നമുക്ക് തിരിച്ചറിയാൻ വേണ്ടി പറ്റണ്ടേ? അച്ഛനും അമ്മയും ഒരുമിച്ചൊക്കെ തന്നെ വളർത്തേണ്ടെന്ന് തന്നെയാണ് കുട്ടി. പക്ഷെ അച്ഛൻ ആ രീതിയിലല്ലാത്തൊരു അച്ഛനാണെങ്കിൽ, നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു അച്ഛനാണെങ്കിൽ ആ അച്ഛൻ ഇല്ലാതെ ജീവിക്കാനും നമുക്ക് പഠിക്കണ്ടേ?
ഇനി അങ്ങനെയാണെങ്കിൽ പോലും, പിരിഞ്ഞാൽ പോലും എങ്ങനെയാണ് പാരന്റിങ്, കോ പാരന്റിങ് സാധ്യമാകുക ഒരു ഡിവോഴ്സ്ഡ് കപ്പിളിന്റെ ഇടയിൽ എന്നുള്ള എന്തൊക്കെ പരീക്ഷണങ്ങൾ ഈ ലോകത്ത് നടക്കുന്നുണ്ട്. അതിനോടൊക്കെ നമ്മൾ ഇപ്പോഴും അടഞ്ഞു നിൽക്കുകയാണ്. ലോകത്തൊക്കെ എവിടെയൊക്കെ ആളുകൾ എങ്ങനെയൊക്കെ ജീവിക്കുന്നു, എങ്ങനെയൊക്കെ പിരിയുന്നു, അതിനുശേഷം ആ മക്കൾ എങ്ങനെയൊക്കെ രണ്ട് പാരൻസിൻ്റെയും നടുക്ക് ജീവിക്കുന്നു എന്നൊക്കെയുള്ള എത്ര ഈ നാടിനപ്പുറത്തേക്ക് എത്ര എത്ര ഉദാഹരണങ്ങളുണ്ട്. അതിലേക്കൊന്നും എത്താതെ കുട്ടിയുടെ പേര് പറഞ്ഞ്, ഈ സോഷ്യൽ സ്റ്റിഗ്മയുടെ പേര് പറഞ്ഞ്, നമ്മളെ കുടുംബത്തിന്റെ അന്തസ്സിനെ കുറിച്ച് ആലോചിച്ച് ഇനിയും ഇനിയും കണ്ണീരും ചോരയും വീഴുന്ന ഇടങ്ങളായിട്ട് കുടുംബങ്ങൾ മാറിയാൽ ഈ പരമ്പര തുടരുന്നത് തന്നെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരിക.
ശരി, ഈ പറഞ്ഞ വാക്കുകൾ എല്ലാവരും കേരളത്തിലെ ഓരോ കുടുംബവും കേൾക്കണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. ഞാൻ